aplustube-ലേക്ക് സ്വാഗതം. ഇന്ന് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാർക്കും കോർപ്പറേഷനിലെ കൗൺസിലർമാർക്കും എന്തൊക്കെയാണ് അധികാരമുള്ളത് എന്നുള്ള വിവരമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എപ്പിസോഡ് പൂർണ്ണമായും കാണുക. കാരണം പലയിടത്തും ഈ കൗൺസിലർമാർ തന്നെ തങ്ങൾക്കില്ലാത്ത അധികാരങ്ങൾ ഉണ്ടെന്ന് അവർ പലപ്പോഴും മേനി നടിക്കാറുണ്ട്, ഇല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമായി ശരിയാണ് എന്നുള്ള വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കണം. എവർക്ക് എന്താണ് അധികാരം എന്നുള്ളതും എവർക്ക് എന്താണ് അവകാശം എന്നുള്ളതും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പറയാം. കാരണം ഇവർക്ക് അധികമായ യാതൊരു അധികാരങ്ങളോ അധികമായ യാതൊരു ചുമതലകളോ ഇല്ല എന്നുള്ളതാണ്. വളരെ ചുരുങ്ങിയ ചുമതലകൾ മാത്രമേ ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഇവർക്ക് നൽകിയിട്ടുള്ളൂ. ഒന്നാമതായി ഒരു കൗൺസിലർക്ക്, കൗൺസിലർ എന്ന് പറയുമ്പോൾ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറെയും അതേപോലെ കോർപ്പറേഷനിലെ കൗൺസിലറെയുമാണ് ഉദ്ദേശിക്കുന്നത്. അവർക്ക് municipal ജോലിയിലെ നിർവഹണത്തിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, ഉപേക്ഷ വന്നിട്ടുണ്ടെങ്കിൽ, ആ municipal വസ്തുവിൻ്റെ ഏതെങ്കിലും പാഴാക്കൽ നടന്നിട്ടുണ്ടെങ്കിൽ, ഇത്തരം വിഷയങ്ങൾ ചെയർപേഴ്സൻ്റെയോ സെക്രട്ടറിയുടെയോ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഒരു അധികാരം ഇവർക്കുണ്ട്. അധികാരം അല്ലെങ്കിൽ അതിന് അവകാശമെന്നും നമുക്ക് പറയാം. മറ്റൊന്ന്, ഏതെങ്കിലും മുനിസിപ്പാലിറ്റിയുടെ ജോലികൾ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമെന്ന് തോന്നുന്ന പരിഷ്കാരം നിർദ്ദേശിക്കാം. പരിശോധിച്ചിട്ട് അവർക്ക് പരിഷ്കാരങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്തുന്ന കാര്യം നിർദ്ദേശിക്കാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ജോലി ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയുടെ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തിവെപ്പിക്കാനുള്ള അധികാരമൊന്നും കൗൺസിലർക്കില്ല എന്ന് ഇതിൻ്റെ ചുരുക്കം. അവർക്ക് അങ്ങനെ എന്തെങ്കിലും വീഴ്ചകൾ ആ വർക്കിലോ ഇല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ മറ്റേതെങ്കിലും വർക്കുകൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ടോ വന്നിട്ടുള്ള വീഴ്ചയോ ഉപേക്ഷയോ വസ്തു പാഴാക്കലോ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽ കൊണ്ടുവരാം. മാത്രമല്ല അതിന് ഏതെങ്കിലും തരത്തിലുള്ള പരിഷ്കാരം വേണമെന്നുണ്ടെങ്കിൽ അത് നിർദ്ദേശിക്കുകയും ചെയ്യാമെന്ന് മാത്രമാണുള്ളത്. വേറൊന്ന്, ഭരണകാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രമേയങ്ങൾ ബന്ധപ്പെട്ട കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിക്കാം ഉള്ള ഒരു അവകാശം ഇവർക്കുണ്ട്. പ്രമേയ രൂപത്തിൽ അവതരിപ്പിക്കാം, അത് മുൻകൂർ തന്നെ നോട്ടീസ് നൽകി അവതരിപ്പിക്കാം. മാത്രമല്ല ഈ കൗൺസിൽ യോഗത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ ഉള്ള ഒരു അവകാശം കൂടി ഇവർക്കുണ്ട്. ഇതെല്ലാം ഇവരുടെ അവകാശത്തിൽ പെടുന്നതാണ്. വേറൊന്ന്, സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയ ശേഷം ഓഫീസ് സമയത്ത് ബന്ധപ്പെട്ട ഫയലുകൾ പരിശോധിക്കാനുള്ള ഒരു അവകാശം ഇവർക്ക് ഉണ്ടായിരിക്കും. ഇതിൽ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, മുൻകൂറായി നോട്ടീസ് സെക്രട്ടറിക്ക് നൽകിക്കൊണ്ടാണ് ഇത് ചെയ്യാനുള്ളത്. അല്ലാതെ ഇവർക്ക് ഒരു സമയത്ത് പെട്ടെന്ന് വന്നൊരു ഫയലൊന്നും ക്ലാർക്കിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി പരിശോധിക്കാൻ അധികാരമില്ല. നേരെ മറിച്ച് സെക്രട്ടറിക്ക് മുൻകൂർ നോട്ടീസ് നൽകിയിട്ടാണ് അവർക്ക് സെക്രട്ടറി നിശ്ചയിക്കുന്ന സമയത്ത് ഫയൽ പരിശോധിക്കാനുള്ള ഈ അവകാശം ഉള്ളൂ. എന്നാൽ രേഖാമൂലമുള്ള കാരണങ്ങളാൽ ചെയർപേഴ്സൻ്റെ അനുമതിയോടുകൂടി തന്നെ സെക്രട്ടറിക്ക് ഈ അവകാശം നിഷേധിക്കുകയും ചെയ്യാം. അതായത് കൗൺസിലർക്ക് ഒരു ഫയൽ പരിശോധിക്കാൻ, ഈ പ്രത്യേകിച്ച് പറയുന്ന ഫയൽ പരിശോധിക്കാൻ എന്തെല്ലാം കാരണങ്ങളാൽ കഴിയില്ല, ഇല്ലെങ്കിൽ അനുവദിക്കാൻ പറ്റില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ച് സെക്രട്ടറിക്ക് നിഷേധിക്കാം. പക്ഷേ അത് ചെയർപേഴ്സൻ്റെ അനുമതിയോടുകൂടി മാത്രമായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കേട്ട ഈ അധികാരങ്ങൾ അല്ലാതെ ഈ municipal കൗൺസിലർമാർക്കോ കോർപ്പറേഷൻ കൗൺസിലർമാർക്കോ മറ്റൊരു അധികാരവുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അല്ലാതെ അവർക്ക് എക്സിക്യൂട്ടീവ് അധികാരങ്ങളോ ഒന്നും തന്നെ നൽകപ്പെട്ടിട്ടില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിയുള്ളൂ, ഇല്ലെങ്കിൽ അത് മാത്രമേ Act അവർക്ക് അനുവദിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക.